അസ്സലാമു അലൈക്കും. അപ്പം നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കാം കേട്ടോ. ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത് മൂന്നും കൂടി ഇട്ട് നല്ല മിക്സ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെ ചട്ടിയിൽ രണ്ട് ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിക്കണത്. നെയ്യ് ഒഴിച്ചിട്ട് ചിക്കനൊന്ന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യാൻ പറഞ്ഞാൽ നല്ലൊന്ന് ഫ്രൈ ചെയ്യണ്ട, ഒരു പകുതി ഒരു ഹാഫ് വെന്താൽ മതി കേട്ടോ. പിന്നെ അത് നമുക്ക് മസാലയിൽ ഒന്നും കൂടി ഇടാണ്ട്, അപ്പോൾ പകുതി വെന്താൽ മതി. പിന്നെ ഒന്ന് മസാലയിൽ കിടന്ന് വന്നോളും. എന്നിട്ടത് പകുതി വന്നത് നമ്മളത് കോരി മാറ്റി വെക്കുക. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് അതിലിടുക. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് നല്ല ഒന്ന് മൂത്തതിൻ്റെ ശേഷം അതിൽ നമ്മൾ വലിയ ഉള്ളി അരിഞ്ഞിട്ട് ഒരു ആ ഒരു വലിയ ഉള്ളിയൊക്കെ അരിഞ്ഞാൽ മതി. വലിയ ഉള്ളി അരിഞ്ഞാൽ അത് അതിലിട്ട് അതും ഒന്ന് വഴറ്റുക. വഴറ്റിയതിൻ്റെ ശേഷം കുറച്ച് കറിവേപ്പില ഇടുക. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് തക്കാളിയും പച്ചമുളകും നമ്മളതിലിടുക. തക്കാളിയും പച്ചമുളകും ഇട്ട് ഒരു നുള്ളു ഉപ്പ് ഇട്ടതിൻ്റെ ശേഷം ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല വെന്തതിൻ്റെ ശേഷം അത് അത് നല്ലൊന്ന് വെന്ത് വരില്ലേ. വെന്തതിൻ്റെ ശേഷം അതിൽ മുളക് പൊടി ഒരു ടീസ്പൂണ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ചിക്കൻ മസാല കുറച്ച് കുറച്ച് ഗരം മസാല ഇത് ഇട്ടതിന് ശേഷം ഒന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ അതിലിടുന്നത് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി ഇട്ടതിന് ശേഷം കസൂരി മേത്തി അതിലിടുക. കസൂരി മേത്തി ഇട്ട ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് കസൂരി മേത്തിയൊക്കെ ഇട്ടിട്ടുള്ള ചിക്കൻ കറിയാണ്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുറുകിയ മാതിരിയാവില്ലേ. അപ്പോൾ അതിൽ നമ്മൾ ആ ചിക്കൻ മാറ്റി വെച്ച ചിക്കന് അതിലേക്ക് ഇടുക. അതിലിടുമ്പോൾ ഇട്ട് ഒന്ന് നല്ലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു ഹാഫ് വെന്തിട്ടല്ലേ ഉള്ളൂ, ഒന്നും കൂടി വെന്തോട്ടെ. അപ്പോൾ അതിൽ നമ്മളൊന്ന് അടച്ച് വെക്കണത്. അടച്ച് വെച്ചതിന് ശേഷം പിന്നെ അത് വെന്തതിന് ശേഷം തുറക്കുക. തുറന്നപ്പോൾ ചിക്കൻ കറി നല്ല വെന്ത് വന്നു. ഇതാണ് സ്പെഷ്യല്. ഇതിൽ ഒഴിച്ചത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം ഒഴിച്ച ചിക്കൻ കറി നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക ഫ്രഷ് ക്രീം ഒഴിച്ചിട്ട്. ചിലർ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് വയ്ക്കില്ല അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ്. നെയ്ച്ചോറും ചിക്കൻ കറിയും. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിച്ചപ്പ് നമുക്ക് അതിന് മുകളിൽ മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കുക. അടച്ച് വെച്ചാൽ ചിക്കൻ ചിക്കൻ കറി റെഡി ആയിട്ടാണ്. അപ്പം ഇന്ന് ചിക്കൻ കറിയും നെയ്ച്ചോറുമാണ്. പപ്പടം പിന്നെ ആ അടുപ്പിൽ തന്നെ പപ്പടം നല്ല ചൂടുള്ളതുകൊണ്ട് അതിൽ തന്നെ പപ്പടം വറുത്ത് കോരി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.